അമ്മ എന്താ എന്റെ കയ്യിൽ?
പ്രിൻസസിന്റെ ബുക്ക്.
ഇതെവിടുന്നാ?
ഇത് സൗദിന്ന്.
ഉപ്പച്ചി എവിടുന്നാ?
ആ.
കളർ കൊടുത്തിട്ടുണ്ടോ?
ആ.
നോക്കട്ടെ. ഓ, ഇതൊക്കെ ഈ കൊടുത്താ?
ആ.
Very good. ഇനി കുറേ കൊടുക്കാണ്ടില്ലേ? സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഏതൊക്കെ സ്റ്റിക്കേഴ്സാ അതിൽ?
ഇതിൽ കുറേ ഉണ്ട്.
പേര് അറിയോ? പേരറിയോ?
പ്രിൻസസ് ഉണ്ട്, പ്രിൻസസിന്റെ താത്ത ഉണ്ട്. പിന്നെ ഇത് ഉണ്ട് ട്ടാ, ക്യൂട്ടായിട്ടില്ലേ? പിന്നെ വേറെ കൂടി ഉണ്ട് ട്ടാ. ഇതൊക്കെ
നല്ല ഭംഗിയുണ്ട്.
ഇത് ഞാൻ കൊടുത്തതല്ല, ഇത് സരവാവി കൊടുത്തതാ.
സനമാമി എടുത്ത്
എന്റെ കയ്യിൽ വേറെ കുറേ ബുക്ക് ഉണ്ട്.
നോക്കട്ടെ.
ഇത് ഡോറന്റെ ഒരു സ്ട്രോബെറി തോട്ടം.
ഡോറ.
പൂച്ചക്കുട്ടി ഉണ്ട്.
അടിപൊളി.
ഇത് കുറച്ചും കൂടി കൊടുക്കാം.
ഇതൊക്കെ ഇനി കളർ ചെയ്യാണ്ടല്ലോ കുറേ. ഇതിൽ സ്റ്റിക്കർ ഉണ്ടോ?
ആ.
നോക്കട്ടെ. കുറേ സ്റ്റിക്കർ ഉണ്ടല്ലേ? ആ, ഇതെല്ലാം ഭംഗിയുണ്ടല്ലോ. ഇത് അമ്നു ആണോ?
ഇത് ഞാനല്ല, ഇത് സലമാമി.
ഇതാരാ? ഇതാ സനമാമിയാ?
ഇത് ഞാൻ സലമാമി എടുത്തതാ.
അടിപൊളി.
ഇത് ഞാൻ കൊടുത്തതല്ല, ഇത് റിത കൊടുത്തതാ. അല്ല, സലമാമി കൊടുത്തതാ.
പോയി റെഡി ആയിട്ട് വാ, മദ്രസയിൽ പോട്ടെ.
ഇപ്പൊ റെഡി ആയിട്ട് വരാം.
ഓക്കെ,
റെഡിയാ.
ഇട്ടോക്ക്.
ഇത് കൂടി ഇടല്ലേ?
എന്റെ ഫ്രണ്ട് വരില്ലേ വീട്ടിക്ക്? ഇട്ട് നമുക്ക് മുടി കെട്ടാം. ഇതുകൊണ്ട് മുടി കെട്ടിയാലോ?
ഉം.
ഇതുകൊണ്ട്.
കേട്ടാ.
ഇതേപോലെ കിട്ടാം. നമ്മള് ഇതുകൊണ്ട് മുടി കെട്ടാം. കളറ്.
ഇട്.
അതാ എനിക്ക് കളറ് വെച്ചേ. കളറൊക്കെ പറഞ്ഞു.
ആ കളർ എടുത്തോ. ഉം. ഇന്നെന്താ കളറിങ് ഉണ്ടോ?
പക്ഷേ
കളറിങ് ഉണ്ടെന്ന് വെറുതെ കൊണ്ടുപോവാണല്ലേ?
വെറുതെ അല്ല.
ഉം.
എന്ത് കളറ് കണ്ടാണ്.
ഉം.
ഓക്കേ.
ഓക്കേ.
നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞ ഇപ്പൊ ഫ്രണ്ട് വരും. നിന്നെ കാക്കൂല്ല കേട്ടോ. പുറത്തേക്ക് പോരെ.
എവിടുക്കാ?
ഞാൻ അവിടെ ഒന്ന് പോയാണ്. കിളി വരുന്നതാ. ടാറ്റാ.